പ്രകാശം പരന്നിട്ട് 1500 ആണ്ട്, നിലാവ് ചിരിച്ചിട്ട് 1500 ആണ്ട്, വസന്തം പിറന്നിട്ട് 1500 ആണ്ട്, താരകം തെളിഞ്ഞിട്ട് 1500 ആണ്ട്, ഇഷ്കൊഴുകിയിട്ട് 1500 ആണ്ട്, ഹുബ്ബ് വിരിഞ്ഞിട്ട് 1500 ആണ്ട്. മാലാഖമാർ താരാട്ടുപാടി ഉറക്കാൻ കാത്തിരുന്ന ആരംഭപ്പൂവായ പൊന്നുമോൻ ആമിന ബീവിയുടെ ഉദരത്തിൽ നിന്ന് പിറന്നു വീണ് കുഞ്ഞിക്കണ്ണുകൾ തുറന്ന് ലോകത്തെ കണ്ടിട്ട് 1500 ആണ്ട്. അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1500-ാം ജന്മദിനത്തിന് സ്വാഗതമോദിക്കൊണ്ട് പ്രവാചകാനുരാഗികൾ പ്രണയത്തിന്റെ പരവതാനിയിലൂടെ കടന്നു വരികയാണ്.
ഹജറും ഷജറും മർഹബ പാടി അഹ്മദ് നബിയെ വരവേൽക്കുന്നേ. അഴക് നിറഞ്ഞ മദ്ഹുകൾ ചേലിൽ പാടുകയാണേ. ഇന്ന് അഷ്റഫുൽ ഖൽഖാം നബി ജന്മദിനം വന്നണവായേ. ഹജറും ഷജറും മർഹബ പാടി അഹ്മദ് നബിയെ വരവേൽക്കുന്നേ. അഴക് നിറഞ്ഞ മദ്ഹുകൾ ചേലിൽ പാടുകയാണേ. ഇന്ന് അഷ്റഫുൽ ഖൽഖാം നബി ജന്മദിനം വന്നണവായേ.
പ്രണയം പൂവിട്ടതങ്ങേക്ക് വേണ്ടി, കിനാവ് കൂടുകൂട്ടിയതങ്ങേക്ക് വേണ്ടി, നിലാവ് തെളിഞ്ഞതങ്ങേക്ക് വേണ്ടി, പനിനീർ തളിർത്തതങ്ങേക്ക് വേണ്ടി, പ്രാവുകൾ കുറുകിയതങ്ങേക്ക് വേണ്ടി, പകലുദിച്ചതങ്ങേക്ക് വേണ്ടി, രാവ് വിരുന്നു വന്നതങ്ങേക്ക് വേണ്ടി, നൂറ് നൂറായതും റൂഹ് റൂഹായതും അങ്ങേക്ക് വേണ്ടി, അങ്ങില്ലാതെ ഞങ്ങൾക്കാരുണ്ട് നബിയേ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.